ആ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് വരാൻ നേരത്ത് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാൻ മറന്നുപോയി. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ട് ഞാൻ കുറച്ച് ബ്യൂട്ടി പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് ഡോട്ട് ആൻഡ് കീയുടെ സ്കിൻ കെയർ ഫേസ് വാഷാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഇത് ടു ഫോർട്ടി നയൻ ആണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇതെങ്ങനെയാണെന്നുള്ള കാര്യം. പിന്നെ ഇതൊരു സ്കിൻ കെയർ മോ മോയ്സ്ചറൈസറാണ്. ഇത് ഞാൻ വാങ്ങാനുള്ളൊരു കാര്യം തന്നെ എനിക്കിതിൻ്റെ ഈ ബോട്ടിൽ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ഈ എന്താ പറയുന്ന റിവ്യൂ ഒക്കെ ഒരുപാട് നല്ല റിവ്യൂസ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇനി ഇത് ഉപയോഗിച്ച് നോക്കിയാൽ അറിയാം ഇത് എന്താ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് എന്നുള്ളത്.
അതെടുക്കാൻ പറ്റൂല, വേറെ എടുക്കണം.
സേറ, പിന്നെ വൈറ്റമിൻ സി ആണ് മെയിൻലി ബേസ്ഡ്. പിന്നെ ഇതും ഈ ഡോട്ട് ആൻഡ് കീയുടെ ഒരു പ്രോഡക്റ്റാണ്. സൺസ്ക്രീൻ ഫിഫ്റ്റി പ്ലസ് ഉള്ളതാണ്. ഇതിൻ്റെ അകത്ത് എന്താ blood orange, സിലിലിയൻ വിത്ത് ബ്ലഡ് ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ രണ്ട് പ്രോഡക്റ്റ്. കാരണം ഞങ്ങൾക്ക് ഇവിടെ ഗൾഫിൽ നല്ല ചൂടാണ്, നമുക്ക് എപ്പോഴും സൺസ്ക്രീൻ വേണം. എൻ്റെ മുഖത്തുള്ള ഈ സ്പോട്സിനൊക്കെ കാരണം ഞാൻ സൺസ്ക്രീൻ റെഗുലറായിട്ട് യൂസ് ചെയ്യാത്തതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ പ്ലമ്മിൻ്റെ പ്രോഡക്റ്റ് പ്ലമ്മിൻ്റെ പ്രോഡക്റ്റ് ശരിക്കും ഞാൻ ഇതിന് മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ വന്നപ്പോൾ മുഴുവൻ പ്ലമ്മിൻ്റെ പ്രോഡക്റ്റായിരുന്നു വാങ്ങിയത്. പ്ലമ്മിൻ്റെ നല്ല പ്രോഡക്റ്റ് ആട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ സി ബൂസ്റ്റിംഗ് ഗ്ലോ സിറമാണ്. അപ്പോൾ സിറം നമ്മുടെ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ലതാണ്. നമ്മുടെ സ്കിൻ കെയറിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സാധനം എന്ന് പറഞ്ഞാൽ അതാ ഈ സാധനമാണ്, face serum, retinol two two percentage retinol complex face serum. ഇത് നല്ല ഇത് നല്ല ഒരിതാണ് കേട്ടോ.
ഷെയ്ക്ക് ചെയ്ത് കാണിക്കുക, എന്നാലേ ആൾക്കാർക്ക് കാണാൻ പറ്റൂ.
ഡോട്ട് ആൻഡ് കീയുടെ പ്രോഡക്റ്റ് എങ്ങനെയുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയപ്പം ചുമ്മാ ഒരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. ഇതാ നല്ല രസമുണ്ട് ഇതിൻ്റെ ബോട്ടിൽ കാണാൻ. ഈ ബോട്ടിലിൻ്റെ ഭംഗി കണ്ടുകൊണ്ട് മാത്രം ഞാൻ വാങ്ങിയതാണ്. ഇത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ എന്നെ ഏറ്റവും അധികം വിഷമിപ്പിച്ച ഒരു സാധനം ഇതാണ്. ശരിക്കും എനിക്ക് തോന്നുന്നു ഞാൻ നോക്കി ഓർഡർ ചെയ്താ ചെയ്യാത്തതുകൊണ്ടായിരിക്കും. സിറിക്കോ എന്ന് പറഞ്ഞൊരു ട്യൂണർ. സത്യം പറഞ്ഞാൽ ട്യൂണറൊക്കെ വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് വലിയ ട്യൂണർ തന്നെ വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഫ്റ്റർ വൺ ഇയർ കഴിഞ്ഞിട്ടല്ലേ ഞങ്ങൾ നാട്ടിൽ പോവുള്ളൂ. ഇവിടുന്ന് നമുക്ക് വളരെ എക്സ്പെൻസീവാണ് ഈ സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന്. പക്ഷേ ഇത് കണ്ടപ്പം എനിക്ക് വളരെയധികം വിഷമമായി. നമ്മുടെ പൗച്ചിലൊക്കെ ഇട്ടുകൊണ്ട് എടുക്കാൻ പറ്റിയ ട്യൂണറാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ശ്രദ്ധിച്ച് ഓർഡർ ചെയ്യാത്തതുകൊണ്ടാണ് ഇതിൽ എത്ര എം എൽ ഉണ്ടെന്നുള്ളത്. പക്ഷേ ഇത് ഒരു എന്താ പറയുന്നത് അറൗണ്ട് ഒരു three hundred rupee two two hundred and twenty റുപ്പീസാണ് ഇതിന്. പിന്നെ ഓർഡർ ചെയ്തതിൽ ഞാൻ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള എൻ്റെ ഫേവറേറ്റ് ആൻഡ് my favourite ലാക്മെയുടെ ലിപ്സ്റ്റിക്കാണ്. അത് ഞാൻ ഓർഡർ ചെയ്ത അതേ കളറിൽ വന്നു എന്നുള്ളതാണ്. അതാണ് ചില്ലി ബ്രൗൺ ചില്ലി റെഡാണ്. നമുക്കിത് ഇട്ട് നോക്കാം എങ്ങനെയുണ്ടാവുമെന്നേ. ഓഫ് ചെയ്തേച്ചു.
അല്ല, അടുപ്പാണ്. ഇതിന്റെ മണം നോക്കട്ടെ. ഞാൻ മണം നോക്കല. മണം നോക്കിയേ, നല്ലതാണോ? ഇത് മണം നോക്കി, നല്ലതാണല്ലേ?
ഇതാണ് എൻ്റെ ഫേവറേറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം ലിപ്സ്റ്റിക്ക്. ലൈഫിൽ ഒഴിച്ചു കൂടാൻ വയ്യാത്തൊരു സാധനമാണ്. ഇതിൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയായി. Thanks for watching. ഈ പ്രോഡക്റ്റൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ദയവേത് കമൻറ്റ് ചെയ്യുക. Thank you.